ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ ചെറിയൊരു vlog ആണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ആക്കുന്നത്. അപ്പോൾ രാവിലെ ചായ കുടി ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നതിന് ശേഷം എനിക്ക് എൻ്റെ വീട്ടിൽ പോകാനുള്ളതിനെ കൊണ്ട് ഞാൻ വേഗം ഗ്യാസുമ്മൽ ചോറിന് വെള്ളം ഇട്ടതാണ് കേട്ടോ. ഗ്യാസുമ്മലാവുമ്പോൾ പെട്ടെന്ന് കഴിയല്ലോ, പെട്ടെന്ന് വേവുന്ന അരിയുമാണ്. മത്തി കുറച്ചുണ്ടായിരുന്നു ഫ്രിഡ്ജിൻ്റെ അകത്ത്, അപ്പോൾ അതൊന്ന് മുളകിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് മതി. പിന്നെ തൈരുണ്ട്, പിന്നെ എന്താ അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടി ഒരു കഴിച്ചോളൂ. അപ്പോൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിട്ട് അതവിടുന്ന് വേവുന്ന നേരം കൊണ്ട് ഞാൻ ഈ ഒരു മുളക് 2-3 ദിവസമായി കൊണ്ടുവച്ചിട്ട് അപ്പോൾ ഇതൊന്ന് കഴുകി ഉണക്കാനിടട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊന്ന് കഴുകുന്ന വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ മുളക് നമ്മൾ കഴുകുന്ന സമയത്ത് എന്തെങ്കിലും എന്താ ചപ്പ് ചവറുകളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അതിൽ വേസ്റ്റ് എന്ന് പറയുക എന്താ പറയുക, ഇതിൻ്റെ കൊന്ത്, അതുപോലെ തന്നെ ചാക്കൂല്, അങ്ങനെ കണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ കഴുകുന്നതിൻ്റെ മുമ്പ് അതൊക്കെ ഒന്ന് പെറുക്കിയിട്ട് കളയും കേട്ടോ. എന്നിട്ടാണ് ഞാൻ കഴുകാനെടുക്കുക. ഇതേപോലെ ഞാനൊരു എന്താ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ അകത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞിട്ട് കൊടുക്കും കേട്ടോ. അതിലെന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നമുക്ക് എടുത്ത് ഒഴിവാക്കാമല്ലോ. അപ്പോൾ കുറേ മുളകൊന്നുമില്ല, ഒരു 1/2 കിലോ മുളകാണ്. പിന്നെ ഞാനിതിൽ മുളകില്ലേ, പിരിയൻ മുളക്, അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു 1/4 കിലോന്. അപ്പോൾ എനിക്കത് മതിയാവും. കുറേ ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ അത് പൂത്തു പോകുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ നല്ലതൊക്കെ എടുത്തിട്ട് ഈ ഒരു കവറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണേ. ഇതാ കണ്ടോ, ഇല കണ്ടോ, ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കി കളയുക. നമ്മളിതിൻ്റെ കൊന്ത് പോക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഇലയും അതുപോലെ തന്നെ ലേശം കട്ടിയുള്ള കൊന്തൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പൊട്ടിച്ച് കളയണം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. മറന്നു പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചേക്കിട്ടോ വേഗം തന്നെ. എന്തായാലും നമുക്ക് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പെറുക്കാൻ കിട്ടും കേട്ടോ, ഓരോ വേസ്റ്റും കാര്യങ്ങളൊക്കെ. ഇതാ കണ്ടില്ലേ, ഒരു കല്ലിൻ്റെ കഷ്ണമാണ് കേട്ടോ, അത് കരിങ്കല്ലിൻ്റെ കഷ്ണമാണ്. ഇത് ആറ്റാനും നമ്മൾ മില്ലിലിട്ടിങ്ങനെ ഇത് അങ്ങനെ തന്നെ പൊടിച്ചിട്ട് നമ്മൾ കറി കലക്കിയിട്ട് തിന്നലായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലത്തെ സംഭവങ്ങളൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുക. അപ്പോൾ എനിക്ക് ഇത്രയും സാധനങ്ങളൊക്കെയാണ് കേട്ടോ കിട്ടിയത്. ഇനിയിപ്പോൾ ഞാൻ കഴുകിയിട്ടുള്ള അഴുക്കും കൂടി ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലേ പിരിയൻ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു മുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ 2-3 മാസമായിട്ടോ അത് വാങ്ങി വെച്ചിട്ട്. ഇത് 1 കിലോൻ്റെ പാക്കറ്റ് വാങ്ങിയത്. ഞാൻ കുറേശ്ശെ എടുത്തിട്ട് ഞാനിങ്ങനെ മുളക് വാങ്ങുന്നേരം അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് അങ്ങനെ പൊടിക്കും കേട്ടോ. അപ്പോൾ നല്ല കളറുണ്ടാവും നമ്മളെ ഈ ഒരു മുളക് പൊടിച്ചാൽ. കറി വെക്കുന്ന സമയത്തും അതുപോലെ തന്നെ മീൻ പൊരിക്കുന്ന സമയത്തൊക്കെ നല്ല കളറുണ്ടാവും കേട്ടോ നമ്മളിങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ. അപ്പോൾ ഇതിന്ന് കുറച്ച് എടുത്തിട്ടാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ.
അതുപോലെ തന്നെ ഈ കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ മറ്റേ മുളകിൻ്റെ എരിവ് കുറച്ചധികം നമ്മളിങ്ങനെ കുത്തിയല്ലോ കേട്ടോ, നല്ലോണം എരിവ് ഇങ്ങനെ കുത്തിയല്ലോ, എരിവ് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനധികം ഇങ്ങനെയാണ് കേട്ടോ പിടിക്കൽ. ഏകദേശം 3/4 കിലോനോളം ഇപ്പോൾ നമ്മളെ മൊത്തം മുളകുണ്ട് കേട്ടോ. 1/2 കിലോന് നമ്മളെ മറ്റേ മുളകും അതുപോലെ തന്നെ 1/4 കിലോന് ഈ ഒരു മുളകും കൂടിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇത് ഒന്ന് കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന്. ആദ്യം ഞാൻ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. എന്നിട്ട് നല്ലോണം ഒന്ന് വെള്ളമാക്കിയിട്ട് നല്ലോണം കൈ വെച്ചൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. കുറേ നേരം നമ്മളിത് കഴുകാൻ നിൽക്കരുത് കേട്ടോ. മുളക് കുറേ നേരം കഴുകിയാൽ വെള്ളം കുടിച്ച് ഉള്ളൊന്ന് പൂത്തു പോകും. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ കഴുകി വാരിയിട്ട് ഇടാൻ നോക്കണം. അപ്പോൾ ഇതാ കല്ലുപ്പിട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് കേടാവുകയില്ല കേട്ടോ. ചിലവർ കാണാൻ കൊന്തൊക്കെ പോക്കിയിട്ട് എടുക്കുന്ന കേട്ടോ. ഞാൻ കൊന്ത് പോക്കലില്ല. പിന്നെ അധികവും കൊന്ത് പോക്കിയാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. ഞാൻ കൊന്ത് പോക്കലില്ല കേട്ടോ. എനിക്ക് കാരണം എനിക്ക് മടിയാണ് കൊന്ത് പോക്കാൻ. അപ്പോൾ ഇതേപോലെ നല്ലോണം കഴുകിയിട്ട് ഞാൻ അരിപ്പക്കൊട്ടയിലേക്ക് വാരി ഇട്ട് കൊടുത്തിട്ട് ഉണക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. കാരണം അപ്പോൾ മുളക് കഴുകിയ വെള്ളം കണ്ടില്ലേ, ഇതാണ് നമ്മളെ മുളകിൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ മറിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നല്ലൊരു സ്ഥലത്ത് കൊണ്ടുപോയി മറിക്കും. നല്ല സ്ഥലത്ത് എന്ന് ഉദ്ദേശിച്ചത് നല്ല മണ്ണിൽ കേട്ടോ. നമ്മളെ എന്താ കൃഷിയൊക്കെ ചെയ്യുന്ന ഒരു മണ്ണിൽ കൊണ്ടുപോയി മറിക്കുക വെച്ചാൽ അവിടെ മുളകും തൈയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ മുളകും തൈ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കത് പൊരിച്ച് കുഴിച്ചിട്ടാൽ പിന്നെ നല്ല എന്താ ഇതേപോലത്തെ മുളക് ഉണ്ടായി കിട്ടും കേട്ടോ. നല്ലോണം എന്താ വെണ്ണീരല്ല ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി മുളക് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഞാനൊരു പ്രാവശ്യം കൂടി ഇത് കഴുകീനു കേട്ടോ. പെട്ടെന്ന് തന്നെ വെള്ളം വാർന്ന് കിട്ടിയിട്ട് ഇതെടുത്തിട്ടൊന്ന് നല്ല വെയിലത്ത് കൊണ്ടുപോയിട്ടൊന്ന് നല്ലോണം എന്താ വിരിച്ചിടട്ടോ. ഇതേപോലെ നമ്മൾ കോട്ടൺ തുണി ഇട്ടിട്ട്, കോട്ടൺ തുണിയോ അല്ലെങ്കിൽ നമുക്ക് പേപ്പർ ഉണ്ടെങ്കിൽ പേപ്പറിൻ്റെ അകത്ത് ഇട്ടിട്ട് കൊടുത്താലും വേഗം വെള്ളം വലിഞ്ഞു പോകും കേട്ടോ. ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ചിക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മഞ്ഞളുണ്ട് കേട്ടോ. ഇതൊന്ന് കഴുകിയിട്ട് അതിൻ്റെ അപ്പുറം തന്നെ ഉണക്കാനിട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ മഞ്ഞൾ ഞാൻ ഈ ഒരു പാത്രത്തിൻ്റെ അകത്താണ് കഴുകിയെടുക്കുന്നത്. നമ്മൾ ആവിച്ചമ്പില്ലേ അതിൻ്റെ അകത്താണ് ഞാനിപ്പം കഴുകിയെടുക്കുന്നത്. മഞ്ഞളുടെ അകത്ത് നമുക്ക് നല്ലോണം പെറുക്കാനൊന്നുമില്ല കേട്ടോ. ഇതൊന്ന് ഇങ്ങനെ ഇതേപോലെ നല്ലോണം ഒന്ന് കഴുകിയെടുത്താൽ തന്നെ ഇതൊന്ന് ക്ലിയറായി കിട്ടും. അതിൽ വലിയ പെറുക്കാനൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ കഴുകിയെടുക്കുകയെന്ന് വെച്ചാൽ മേലുള്ള മഞ്ഞപ്പൊടി പോലത്തെ സംഭവമില്ലേ, അതങ്ങ് പോയി പോകണം. അപ്പോൾ ഇത് 2-3 പ്രാവശ്യം ഇതേപോലെ ഒന്ന് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതാ ഇതിന് ഈ ഒരു മഞ്ഞളുടെ മുകളിൽ ഒരു എന്താ ഒരു